അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥവും ആശയവും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചാനലാണ് ഇത്. അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകന് യഥാ അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിൻ്റെ തനതായ രൂപത്തിൽ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുക, അല്ലെങ്കിൽ അറിഞ്ഞ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ നൂറ്റി എൺപതാമത്തെ വചനം മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുതിബ അലൈക്കും ഇദാ ഹളറ അഹദകുമുൽ മൗതു ഇൻ തറക ഖൈറനിൽ വസിയ്യതു ലിൽ വാലിദൈൻ ലിൽ വാലിദൈനി വൽ അഖ്റബീന ബിൽ മഅറൂഫി ഹക്കൻ അലൽ മുത്തഖീൻ. കുതിബ അലൈക്കും, നിങ്ങളുടെ മേലെ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇദാ ഹദറ അഹദകുമുൽ മൗത്തു, നിങ്ങൾക്ക് മരണം ആസന്നമായാൽ, ഇൻ തറക ഖൈറൻ, നിങ്ങൾ വല്ലതും ഉപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, അൽ വസിയ്യത്തു, വസിയ്യത്ത് എഴുതി വെക്കല്, ലിൽ വാലിദൈനി, മാതാപിതാക്കൾക്കും, വൽ അക്രബീന, അടുത്ത ബന്ധുക്കൾക്കും, ബിൽ മഅറൂഫി, നീതി അനുസരിച്ച്, ഹക്കൻ, ഒരു ബാധ്യതയായ കടമയായിട്ട്, അലൽ മുത്തഖീൻ, സൂക്ഷിച്ച് ജീവിക്കുന്നവരുടെ മേൽ. നിങ്ങളിൽ ആർക്കെങ്കിലും മരണമാസന്നമായാൽ അവൻ ധനം വിട്ടു പോകുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും നീതി അനുസരിച്ച് വസിയത്ത് ചെയ്യൽ നിങ്ങൾക്ക് കടമയാക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഭയഭക്തിയോടെ ജീവിക്കുന്നവരുടെ കർത്തവ്യമാകുന്നു എന്നതാണ് ഈ ആയത്തിൻ്റെ ആശയം.
ഫമൻ ബദ്ദലഹു ബഅദമാ സമിഅഹു ഫഇന്നമാ ഇസ്മുഹു അലല്ലദീന യുബദ്ദിലൂന ഇന്നല്ലാഹ സമീഉൻ അലീം. ഫമൻ ബദ്ദലഹു ബഅദമാ സമിഅഹു, എന്നാൽ വസിയത്ത് കേട്ടതിന് ശേഷം ആരെങ്കിലും അതിൽ വ്യത്യാസപ്പെടുത്തിയാൽ ഫൈന്നമാ ഇസ്മുഹു, നിശ്ചയം അതിൻ്റെ കുറ്റം അലല്ലദീന യുബദ്ദിലൂനഹു, ആ മാറ്റി മറിച്ചവർക്ക് തന്നെയാണ്. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു തആല സമീഉൻ അലീം, കൂടുതലായി കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. എന്നാൽ വസിയത്ത് കേട്ടതിന് ശേഷം ആരെങ്കിലും അതിൽ വ്യത്യാസപ്പെടുത്തിയാൽ അതിൻ്റെ കുറ്റം വ്യത്യാസപ്പെടുത്തിയവർക്ക് തന്നെയാണ്. തീർച്ചയായും അള്ളാഹു എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാകുന്നു. ഫമൻ ഖാഫ മിൻ മൂസിൻ ജനഫൻ ഔ ഇസ്മൻ വാസ്ലഹ ബൈനഹും ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഫമൻ ഖാഫ, ഇനി ആരെങ്കിലും ഭയപ്പെട്ടാൽ, മിൻ മൂസിൻ, വസിയത്ത് ചെയ്യുന്നവനിൽ നിന്ന് ആരെങ്കിലും ഭയപ്പെട്ടാൽ, ജനഫൻ ഔ ഇസ്മൻ, പിഴമോ പിഴവോ കുറ്റമോ ഭയപ്പെട്ടാൽ, ഫഅസ്ലഹ ബൈനഹും, അപ്പോൾ അവർക്കിടയിൽ സന്ധി ഉണ്ടാക്കുകയാണെങ്കിൽ ഫലാ ഇസ്മ അലൈഹി, അയാളുടെ മേൽ യാതൊരു കുറ്റവുമില്ല. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, നിശ്ചയം അല്ലാഹു പുറത്തു കൊടുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇനി ആരെങ്കിലും വസിയത്ത് ചെയ്യുന്ന ആളിൽ നിന്ന് എന്തെങ്കിലും പിഴവോ കുറ്റമോ ഉണ്ടാകുമെന്ന് ഭയപ്പെടുകയും അത് കാരണം അവർക്കിടയിൽ സന്ധി ഉണ്ടാക്കുകയും ചെയ്താൽ യാതൊരു തെറ്റുമില്ല. അള്ളാഹു ഏറ്റവും പുറത്തു കൊടുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ, ലഅല്ലക്കും തത്തക്കൂൻ, നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുന്നവരാകാൻ വേണ്ടി.
സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ഭയഭക്തിയുള്ളവരായി തീരാൻ വേണ്ടി. അയ്യാമൻ മഅദൂദാത്ത് ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ ഫമൻ തതവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൽ ലഹു വഅൻ തസൂമു ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. അയ്യാമൻ മഅദൂദാത്തിൻ, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രം. ഫമൻ കാന മിൻകും മരീളൻ, എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും രോഗിയായാൽ, ഔ അലാ സഫരിൻ, അല്ലെങ്കിൽ യാത്രയിലായാൽ, ഫൈദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റു ദിവസങ്ങളിൽ അയാൾ എണ്ണം പൂർത്തീകരിക്കണം. വഅലല്ലദീന യുതീഖൂനഹു, കഴിയുന്നവരുടെ മേലുണ്ട് ഫിദിയത്തുൻ, പ്രായശ്ചിത്തമുണ്ട്, ത്വആമു മിസ്കീൻ, ദരിദ്രന് ആഹാരം കൊടുക്കൽ. ഫമൻ തവ തതവ്വഅ ഖൈറൻ, ആരെങ്കിലും സ്വമേധയാ നന്മ ചെയ്താൽ ഫഹുവ ഖൈറുൽ ലഹു, അതവന് നന്മ തന്നെയാണ്, നല്ലതാണ്. വഅൻ തസൂമു, നിങ്ങൾ നോമ്പെടുക്കുകയാണെങ്കിൽ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് നന്മയാണ്. ഇൻകുന്തും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ. അല്പ ദിവസങ്ങൾ മാത്രമാണ്. എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും രോഗിയോ യാത്രയിലോ ആയാൽ അവരാ ദിവസങ്ങളിൽ നോമ്പ് നോക്കേണ്ടതില്ല, മറ്റു ദിവസങ്ങളിൽ എണ്ണം പൂർത്തിയാക്കണം. അതിന്, അതായത് നോമ്പിന് കഴിയാത്തവർ പ്രായശ്ചിത്തം, ഒരു ദരിദ്രന് ആഹാരം കൊടുക്കുക എന്നത് കടമയാകുന്നു. ആരെങ്കിലും സ്വമേധയാ നന്മ ചെയ്താൽ അതവന് ഏറ്റവും നല്ലതാണ്. അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് നോൽക്കുന്നതാണ് ഉത്തമം. ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ യുരീദുല്ലാഹു ബികുമുൽ യുസ്ര വലാ യുരീദു ബികുമുൽ ഉസ്ര വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ.
ഷഹ്റു റമദാൻ, റമദാൻ മാസം, അല്ലദീ ആ ഒരു മാസം തന്നെയാണ്, ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ടത്, ഹുദൽ ലിന്നാസി ജനങ്ങൾക്ക് മാർഗദർശനമായും, വബയ്യിനാത്തിൻ വ്യക്തമായ ദൃഷ്ടാന്തമായും, മിനൽ ഹുദാ വൽ ഫുർഖാൻ മാർഗദർശനത്താലും സത്യാസത്യ വി വിവേചകമായും, ഫമൻ ഷഹിദ മിൻകും ഷഹ്റ ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ആ മാസത്തിൽ നിങ്ങൾ ആരെങ്കിലും സാക്ഷിയായാൽ ഫല്യസും അവൻ നോമ്പനുഷ്ഠിക്കട്ടെ. വമൻ കാന മരീളൻ ഇനി ആരെങ്കിലും ഒരാൾ രോഗിയായാൽ, ഔ അലാ സഫരിൻ അല്ലെങ്കിൽ യാത്രയിലായാൽ, ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ അപ്പോൾ അവൻ മറ്റുള്ള ദിവസങ്ങളാൽ എണ്ണം പൂർത്തിയാക്കണം. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. വലാ യുരീദു ബിക്കുമുൽ ഉസ്ര നിങ്ങൾക്ക് ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ല. വലി തുക്മിലുൽ ഇദ്ദത്ത നിങ്ങൾ എണ്ണം പൂർത്തീകരിക്കാനും, വലി തുക്കബ്ബിറുല്ലാഹ നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ ചെയ്യാനും, അലാമാ ഹദാക്കും നിങ്ങളെ നേർമാർഗത്തിലാക്കിയതിന് വേണ്ടി, വലാലക്കും തഷ്കുറു നിങ്ങൾ നന്ദിയുള്ളവരാകാനും വേണ്ടി. ജനങ്ങൾക്ക് മാർഗദർശകമായും സത്യ അസത്യ വിവേചനത്തിനും സന്മാർഗദർശനത്തിനുള്ള വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായും കൊണ്ട് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റമദാൻ മാസമാകുന്നു. അതിനാൽ നിങ്ങളിൽ ആരെങ്കിലും ആ മാസത്തിൽ സന്നിഹിതരായാൽ അവൻ അതിൽ നോമ്പനുഷ്ഠിക്കണം. ആരെങ്കിലും രോഗിയാവുകയോ യാത്രയാവുകയോ ചെയ്താൽ മറ്റു ദിവസങ്ങളിൽ നിന്ന് എണ്ണം പൂർത്തിയാക്കണം. അള്ളാഹു നിങ്ങൾക്ക് സൗകര്യത്തെയാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ എണ്ണം പൂർത്തിയാക്കുവാനും നിങ്ങളെ നേർമാർഗത്തിലാക്കിയതിന് അള്ളാഹുവിൻ്റെ മഹത്വം പ്രതികരി പ്രകീർത്തിക്കാനും വേണ്ടിയാണ്, അവനോട് നിങ്ങൾ നന്ദി കാണിക്കാനും വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം അള്ളാഹു നിശ്ചയിച്ചത്.
ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പരിശുദ്ധ ഖുർആൻ നന്മയാൽ വഴി നടത്തുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഭൗതികവും ആത്മീയവുമായ നിരവധി പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി നാം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, മഹാന്മാരുടെ സാമീപ്യം, പ്രമുഖരായ ഉസ്താദുമാരുടെ ആ മതപ്രഭാഷണങ്ങൾ മുതലായവ കേൾക്കാറുണ്ട്. എന്നാൽ ഭൗതികമായ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, മക്കൾ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തൊഴിലിലും കച്ചവടത്തിലുമുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കവും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വസ്തു, വീട് മുതലായവയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങി വിവാഹം നടക്കാത്ത പ്രശ്നങ്ങൾ തുടങ്ങി പലജാതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇതിന് ഏറ്റവും നല്ല പ്രതിവിധിയാണ് ബാബിലോണിയൻ ത്വൽസമാത്ത് രീതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് വളരെ ഫലപ്രദവും ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ പര്യാപ്തവുമാണ് എന്നതുകൊണ്ട് ഇത്തരം പ്രശ്ന പ്രതിവിധി ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന രീതിയിലുള്ള പ്രതിവിധി നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. അത്യാവശ്യമുള്ളവർ മാത്രം കാണാൻ വന്നാൽ മതിയാകും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നന്മകൾ മാത്രം വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.